Hi, welcome to our new vlog. അപ്പോൾ ഇന്ന് ആക്ച്വലി ഞാനൊരു Vlog എടുക്കണമെന്നൊന്നും വിചാരിച്ചിട്ട് എടുക്കല്ല കേട്ടോ. കാരണം ആഷിക്ക് അവിടെ ഇല്ല, ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലാണുള്ളത്. ആഷിക്ക പാങ്ങാടാണുള്ളത്. അപ്പോൾ ഞാൻ വ്ളോഗൊന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചതിനും. അപ്പോൾ ഞാനിങ്ങോട്ട് വരാൻ റീസൺ എൻ്റെ ഉമ്മൻ്റെ അനിയത്തി പറഞ്ഞ് കൂടാൻ വരുന്നുണ്ട് ഈ വാന്നൊക്കെ പറഞ്ഞിട്ട് വന്നാണ് ഇന്നലെ. പക്ഷെ ഇങ്ങനെ ഒരാൾ കൂടാൻ വരുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കറക്റ്റ് 11:30-ക്ക്, രാത്രി 11:30-ക്കാണ് വന്നത്. കറക്റ്റ് കിടന്നുറങ്ങാൻ വന്നത്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ എണീച്ചപ്പം എന്താ പറയുക, ഫുള്ള് പടിയില്ല. അപ്പം ഞാൻ കാണിച്ചു തരാം കുറച്ച് വിഷ്വൽസ് എല്ലാം. ഇതാണ് കേട്ടോ ആള്.
ഞാൻ പറയാം.
അപ്പോൾ ഇത് വന്നതിപ്പോ കാണുന്ന മാതിരിയൊന്നുമല്ല, ഫുള്ള് ഫുൾ ബിസിനസ് മൈൻഡ് ഉള്ള ആളാണ്. വന്നതിപ്പോ ഇതാ
നല്ലോണം ഉണ്ട് തലയില്.
ഇതാ ഇതെന്താക്കാ എന്താക്കാ ബിസിനസ്സാ, ഓൾ ഇന്ത്യ ഡെലിവറി ഒക്കെ ഉണ്ട്. എന്താന്ന് പറഞ്ഞു കൊടുക്ക് വേഗം. ഇങ്ങനാണ് ഇതിന്റെ പ്രോസസ്സിങ് എല്ലാം. നല്ലോണം തോലെല്ലാം കളഞ്ഞ് വെള്ളത്തിലിടുക. എന്നിട്ട് ഇതിങ്ങനെ ആക്കിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കുക, പൊടിക്കുക. എന്നിട്ട് ഇത് ചെറിയ മക്കൾക്ക് കഴിക്കാൻ കൊടുക്കുന്ന സാധനമാണല്ലോ കുന്നങ്കായിപ്പൊടി. ആള് കുറവായിട്ടാണ് സംസാരിക്കാത്തത്.
ഇങ്ങനെ സ്ലൈസായിട്ട് മുറിച്ച് വെച്ച കായ് നല്ലോണം വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടാണ് കേട്ടോ പൊടിക്കുക. കുറേ കണ്ടപ്പോൾ സ്ലൈസ് ചെയ്യാൻ എനിക്കും പൂതിയായിട്ട് ഞാനും ഹെൽപ്പ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ.
പോയി അത് സുന്ദരിക്കോയി വട്ടോളി അടിച്ചു മാറ്റിയ സുന്ദരിക്കോയി.
ആ പിന്നെ അപ്പൊ ഗൈസ്, നമ്മൾ പോത്തിനെ കാണാൻ പോവുകയാണ്. കുഞ്ഞും ഒരു പോത്ത് ലവർ ആയതുകൊണ്ടും നമ്മൾ പോകുമ്പോ എന്തെങ്കിലും കൊണ്ടോണം എന്നുള്ളത് കൊണ്ടും നമ്മൾ കവർ നിറച്ചു വാഴന്റെ തോടല്ല, എന്തിനു കായിന്റെ തോട് വെച്ചാട്ടോ പോകുന്നത്.
കായ്
അപ്പൊ നമ്മളെന്താക്കാ, പോത്തിന്റെ അടുത്ത് എത്തിയിട്ട് കാണിച്ചുതരാം, പോത്തിനെ കാണിച്ചുതരാം. കുഞ്ഞുമെന്താ കേറുന്ന, നമ്മൾ നടന്നിട്ട് ഓള് വണ്ടി എടുത്തോട്ടോ ബാ. അപ്പൊ നമ്മള് പോത്തിനെ കണ്ടുവരാം. അപ്പൊ നമ്മളെ വീടിന്റെ അടുത്താട്ടോ.
ഇതിന്റെ ഒരു ഫോട്ടോ എടുത്തു.
ഞാനും കുഞ്ഞമ്മയും കൂടെ പോവാം. കുഞ്ഞുമ്മ ഒരു ബിസിനസ് വുമണാണ്. കുഞ്ഞുമ്മാക്ക് സ്വന്തമായിട്ട് കടയൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞുമ്മാക്ക് അവിടെ വെയിലൊന്നും ഇല്ലായിട്ട് നമ്മളെ വീട്ടിൽ കുന്നം കൈയൊക്കെ ഉണക്കാൻ വന്ന. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ബന്ധപ്പെടുക. പോത്തിനെ കണ്ട സന്തോഷമാണ് ഗൈസ്. പോത്ത് നോക്കിക്കുന്നല്ലേ
നോക്ക്, ഇതെന്താ ഒരു തെയ്യമൊക്കെ കെട്ടിയോ?
നോക്കി നമ്മളെ കണ്ടിട്ട് നമ്മളെ നോക്കി നിൽക്കുകയാണ് പോത്ത്.
കറുപ്പാട്ടെ
ഞാനാ ചോപ്പന്നത് അതാ നോക്കുന്നത്.
പോത്തേ, എന്താ സുഖല്ലേ?
പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഏനാ അത് നോക്കിട്ടാ
പിന്നെ
ഇത് രണ്ടെണ്ണം ആദ്യം കൊണ്ടുപോകണം, മറ്റേതൊക്കെ വൈകി.
എന്നാ അതായിരിക്കും അതിന് സ്നേഹം. ഇനി കൊണ്ടുവന്ന സാധനം കൊടുക്ക്. സാധനങ്ങളായിട്ട് വരുന്നേ പോത്ത് അത് നോക്കുന്നതാ.
പോത്തെന്തോ ദുഃഖത്തിലാന്ന് തോന്നുന്നു, സങ്കടത്തില.
നമ്മള് കൊണ്ടുവന്ന സാധനം കൊടുക്ക.
എനിക്കാ തിന്നാൻ കൊണ്ടുവന്നിട്ടാ ചെല്ലി ചെല്ലി അങ്ങോട്ടില്ലേ ജീവിതമൊക്കെ.
എന്നെ ഇഷ്ടായില്ലെന്ന് തോന്നുന്നു, മാറി നിന്നാണ്ടില്ലേ.
ഏ നീ ഇന്നെ നോക്കിക്കുന്നത് പോട്ടാ പോത്തേ പോത്തുള്ള കേട്ടോ.
ഞാൻ തൊട്ടോക്കി വരാം. എന്നെ കാണുന്നുണ്ട് നീ?
അത് പാത്രം ഇല്ലായിട്ട് ഞാൻ അടച്ചു കൊടുത്തേ.
അല്ലോ, തൊടാൻ നിന്നൊരു തോന്നുന്നു. പോത്തുമോനെ കൊമ്പൊക്കെ ഉണ്ട്.
പോത്തെ ഒരു കുത്താട്ട് കൂടി. ഇനി മനസ്സിലാകുന്നില്ല എന്താ സംഭവിക്കുന്നതാ.
തലോടല് ഇനി ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
വികാരമില്ലാത്ത ജീവിയാ പോത്ത്.
അതെന്താ ആടെ കെട്ടിട്ട് എന്താ?
പോത്തുമോനെ,
മോനെ, മോന്റെ പേരെന്താ?
പോത്തിന്റെ വൈഫിന്റെ പേരെന്താ?
പോത്തിന്റെ വൈഫിന്റെ പേര് എരുമ.
പോത്തിന്റെ വൈഫിന്റെ പേരാ എരുമ.
അയ്വാ, എനിക്ക് ബുദ്ധിയുണ്ട്.
ആ ഇഷ്ടായില്ല എന്നെ. എന്നെ തൊടണ്ട ഇനിന്ന് പറഞ്ഞു.
വൈഫിനൊക്കെ ചോദിച്ചാ പിന്നെ ആർക്കും ഇഷ്ടാവോ?
അതിനെന്നെ ഇഷ്ടായിക്കില്ല, പോയിക്ക് നോക്ക്.
ഇനി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ചോദിക്കല്ല.
കുഞ്ഞുമ്മാന്റെ കാല് ഇഷ്ടപ്പെട്ടിട്ട് കാല് കാല് കൊടുക്കേന്
ഞാനെനിക്കെന്തോ ആകുന്നു കാല്
നോക്കിക്കേ. നമ്മളിതാ പോത്തിനെ കണ്ടുവരാണ്. പക്ഷെ കുഞ്ഞുമ്മാക്ക് ഭയങ്കര സങ്കടം. കുഞ്ഞുമ്മാ നമ്മൾ പിടിച്ചു കൂട്ടി കൊണ്ടുവരാ. കുഞ്ഞുമ്മാക്ക് വേണമല്ലോ പോത്തിനെ. നിങ്ങൾ നോക്ക, ഇനി കുഞ്ഞുമാനിൽ ഉണ്ടേനു കേട്ടോ. രണ്ടെണ്ണം രണ്ട് പോത്തിനൊക്കെ പോറ്റിക്കണേ, ആടിനെ പോറ്റിക്കണ്. ഇപ്പൊ കൊറേ കോഴികളുണ്ട്. ഇപ്പൊ പോത്തിനെ കണ്ടിട്ട് സങ്കടം, അവിടുന്ന് പോന്നില്ല. ഒരു പോത്തിനെ ഇനിയിപ്പൊ എന്തായിട്ട് വാങ്ങിക്കുമല്ലേ ഈ അടുത്ത്. അപ്പൊ അതാ ആശിക വൈകുന്നേരം ആയപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിട്ട് വന്നാട്ടോ. നമ്മളെ ചായ കുടിക്കാനിരിക്കുകയാണ്. എനിക്ക് ചായ കുടിക്കാൻ നമ്മൾ സ്പെഷ്യലായിട്ട് എന്തോ ഒരു സാധനം ഉണ്ടാക്കിക്കണേ.
ഇത് കണ്ടാ നിങ്ങൾ വിചാരിക്കും മറ്റേ ഇതെന്താ പറയാ, തേങ്ങന്റെ ഒരു സാധനല്ലേ?
തേങ്ങ
പൊങ്ങോ?
അല്ല, തരി തരി വെച്ചുണ്ടാക്കുന്ന
ഇനിയൊന്നും കാണിക്കരുതേ കുഞ്ഞു.
തരിയോ?
തരിയുണ്ട മാതിരില്ലേ കാണേ, അല്ലേ?
കരിയുണ്ട.
അത് വലുതാക്കിയ മാതിരില്ലേ കാണേ.
പക്ഷെ ഇതല്ല, ഇതിനുള്ളിൽ വേറൊരു സാധനം.
എന്താ സാധനം?
ഇത് എരുന്ത് സ്നാക്സ്.
എന്തുണ്ട? എന്തുണ്ട?
നമ്മൾ പണ്ട് ഇങ്ങനെ ഉണ്ടാക്കി തിന്നിട്ടുണ്ടായിരുന്നു.
എങ്ങനെ എന്നിട്ട് ഉള്ളു കാണിച്ചിട്ട് എന്റെ
ഇങ്ങനെ ഉണ്ടാക്കാനാണ്.
ഞാൻ ഫസ്റ്റ് പുറമെ കണ്ടപ്പോ വിചാരിച്ചു മറ്റേ സാധനം മധുരമുള്ള സാധനമായിരിക്കും.
ഇത് എരുന്ത് സ്നാക്സാ.
രസമുണ്ടോ?
ഭട്ടൂരി മയോണൈസ് കറി എങ്ങനെയുണ്ട്?
രസമുണ്ടോ? നല്ല.
എങ്ങനെയുണ്ട്
നിങ്ങളോട്
നിന്റെ ഭട്ടൂരി മയോണൈസ് കറി എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
സൂപ്പർ.
Very good, very good.
Very good. തല കാണിക്കുന്നില്ല. Very good.